അനുമോളും ആദിലയും നൂറയും തമ്മിലുള്ള തർക്കം തീർക്കാൻ വേണ്ടി അനീഷ് ഇടപെടുന്നതാണ് ഇന്ന് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മധ്യസ്ഥ ചർച്ച പരാജയമാണോ അതോ ഇത് വിജയിച്ചോ എന്നറിയാനാണ് നമ്മൾ നോക്കി നിൽക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടി മത്സരം അവസാന ദിവസങ്ങളിലേക്ക് നീങ്ങുകയാണല്ലോ. അനീഷ് ആദില നൂറ അതുപോലെ അനുമോൾ തമ്മിലുള്ള വിഷയത്തിൽ ഇടപെടുകയാണ്. നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തുടരണം, അത് സംസാരിച്ച് തീർക്കണമെന്ന് പറയുന്നു. പക്ഷേ അനീഷ് അവിടുന്ന് അത് സംസാരിക്കണം എന്ന് പറഞ്ഞ് എഴുന്നേറ്റപ്പോൾ തന്നെ അനുമോൾ കൂടെ പോവുകയാണ്. അതായത് അനുമോൾ ഇവരോട് ഇത് നേരിട്ട് സംസാരിക്കാനുള്ള സ്പേസ് കൊടുക്കുന്നില്ല. അപ്പോൾ ആദില പറയുന്നു, ഇത് നേരിട്ട് സംസാരിക്കാൻ അനുമോൾക്ക് ധൈര്യമില്ല. അതായത് പറഞ്ഞതിന് വാദിച്ച് നിൽക്കാൻ അനുമോളുടെ കയ്യിൽ പോയിന്റ് ഇല്ലാത്തതുകൊണ്ടാണ് പോകുന്നത്. ഇതൊരു വൺ സൈഡ് എഫേർട്ടാണ്. അത് ഷാനവാസിനോടും പറയുന്നുണ്ട്. അതായത് നമ്മൾ പുറകെ നടന്ന് ആ ഒരു റിലേഷൻ ബിൽഡ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അനുമോൾ അതിന് സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നു. ഷാനവാസ് പറഞ്ഞു, അവൾ ഫെയിം അല്ലാതെ വേറെ എന്താണ് നിങ്ങളിൽ നിന്ന് നിങ്ങൾ കണ്ടുകൂടിയത് എന്ന് വ്യക്തമാക്കേണ്ട ആവശ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര ദിവസങ്ങളായിട്ട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്ന് ഷാനവാസും പറയുന്നു. ഷാനവാസിൻ്റെ ഉദാഹരണം പറയുന്നു. അതായത് അക്ബറും നെവിനും ഇത്രയധികം ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് പോയ ഷാനവാസ് തിരിച്ചു വന്ന് 1-2 ദിവസം അവരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഷാനവാസ് തന്നെ ആ മൈൻഡ് സെറ്റ് മാറ്റി എന്ന് പറയുന്നു. അതായത് ഏതാനും കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഇനി എന്തിനാണ് ഈ വിദ്വേഷം എന്ന് കരുതി മിങ്കിൾ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അക്ബറും നെവിനും ഒന്ന് ചാർജ് ആയതെന്ന് പറയുന്നു. അത് സത്യാവസ്ഥ തന്നെയാണ്. കാരണം തിരിച്ചു വന്നതിന് ശേഷവും ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടതിന് ശേഷം അവർ സൈലൻ്റ് ആയിരുന്ന അവരൊന്ന് ഉണർന്നത് തന്നെ ഷാനവാസ് അവരെ എല്ലാം മറന്നിട്ട് അവരെ കൂടെ കൂട്ടി സംസാരിക്കാൻ തുടങ്ങിയ പിന്നെയാണ്. ഇതെല്ലാം ഒരു വൺ സൈഡ് എഫേർട്ട് മാത്രമാണെന്ന് ആദില വീണ്ടും പറയുന്നു. അതായത് സുഹൃത്തുക്കളുടെ ഇടയിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ നേരിട്ട് സംസാരിച്ച് തീർക്കണം. അതും അനു തന്നെ പറയുന്ന ഇത്രയും റെസ്പെക്റ്റുള്ള അനീഷ് അവിടെ ഉണ്ടായിട്ട് കൂടി ഈ ഒരു കാര്യം നേരിട്ട് സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. ഷാനവാസ് പറയും, ഞാൻ എപ്പോഴും അനീഷിൻ്റെ അടുത്തേക്കാണ് പോവാറ്, ഒരു കയ്യകലത്തിൽ നിർത്തണമെന്ന് പറഞ്ഞ ആളെ ഇത്രയധികം മാറ്റിയില്ലേ? നമ്മൾ സുഹൃത്ത് ബന്ധത്തിനിടയിൽ ഫെയിം മാത്രമല്ല നമ്മൾ കാണുന്നത്, സുഹൃത്തിനെ മാറ്റിയെടുക്കണം, തെറ്റുകൾ പറഞ്ഞു കൊടുക്കണം, അതിലെന്താണ് തെറ്റ്, നിങ്ങൾ മിണ്ടണമെന്ന് പറഞ്ഞാൽ അനീഷ് പറഞ്ഞാലും തെറ്റില്ല. പക്ഷേ അനുമോൾ ഇതിന് ചെവി കൊടുക്കാതെ പിന്മാറുന്നത് തീർച്ചയായും ശരിയായ നടപടിയല്ല എന്ന് പറയുന്നു. അനുമോൾ ഇത് പുറത്ത് വെച്ചിട്ട് അനീഷിനോട് ഡിസ്കസ് ചെയ്യുക. അനീഷിനോട് ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഇനി അനുമോളുടെ തീരുമാനമാണെന്ന് പറയുന്നു. അനുമോൾ പറയുന്നു, എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടവർ തന്നെയാണത്, അതിന് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, പക്ഷേ ഇവർ പറഞ്ഞത് മനസ്സിൽ കിടക്കുമെന്ന് പറയുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അനുമോളാണ് ഈ ഒരു ഇഷ്യൂ തുടങ്ങിയത്. അനുമോളിന് ഒരു ധാരണയുണ്ട്, സുഹൃത്തുക്കളായി കഴിഞ്ഞാൽ തിരിച്ച് അഭിപ്രായമൊന്നും പറയാൻ പാടില്ല, അങ്ങനെയല്ല യഥാർത്ഥ സുഹൃത്തുക്കൾ. ഈ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രത്യേകിച്ച് ബിഗ് ബോസ് ഹൗസിൽ പാർഷ്യാലിറ്റി കാണിക്കാതെ തുറന്നു കാണിക്കേണ്ട ഇതെടുത്ത് അത് കാണിച്ചതിൽ തെറ്റുണ്ട് എന്ന് എനിക്കും തോന്നിയിട്ടില്ല. അതായത് അനുമോളുടെ ആ തെറ്റ് ചൂണ്ടിക്കാട്ടുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പോയിന്റ് പറഞ്ഞ് സംസാരിച്ച് തീർക്കണം. അനുമോൾ പറയുന്നത് ഇനി അവരുമായിട്ട് മിണ്ടിയായി കഴിഞ്ഞാലും അതൊരു ഷോ മാത്രമായിട്ട് എനിക്ക് തോന്നുള്ളൂ, അവരോട് ഇഷ്ടത്തിന് കുറവൊന്നുമില്ല, പക്ഷെ പണ്ടത്തെ പോലെ എനിക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റില്ല, അവരിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹൗസിനകത്തേക്ക് കാണിക്കുമ്പോൾ വേറെ തന്നെ ഒരു വ്യത്യസ്ത അന്തരീക്ഷമാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മൾ കണ്ടത് അക്ബറും നെവിനും ഒരു ടീമായിരിക്കുന്നു, ബാക്കി എല്ലാവരും എൻജോയ് ചെയ്യുന്നതാണ്. ഇന്ന് നെവിൻ അടുക്കളയിൽ കയറി ക്യാപ്റ്റനായ നൂറയ്ക്കും പണി എളുപ്പമായി എന്നുള്ള പോലെയാണ് ഹൗസിനകത്തെ കാര്യങ്ങൾ പോകുന്നത്. അവർ പരസ്പരം ചിരിച്ചും കളിച്ചും ടെൻഷൻ ഫ്രീ ആയിട്ടാണ് ഹൗസിനകത്ത് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ ചിന്ത എന്താണ്? ഇവർ എന്തുകൊണ്ടാണ് അനുമോൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരിട്ട് സംസാരിച്ച് തീർക്കാനുള്ള ഗട്ട്സ് ഇല്ലാത്തത്? അതോ ആദില നൂറ് പറയുന്ന പോലെ ക്യാമറ സ്പേസിന് വേണ്ടിയുള്ള ചില കാണിച്ചുകൂട്ടലുകൾ മാത്രമാണോ ഇവരുടെ റിലേഷൻ എന്നാണ് അറിയേണ്ടത്.